ചിനക്കത്തൂർ പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വടക്കുമംഗലം ദേശം പുതുപ്പള്ളി കേശവൻ, കീഴൂട്ട് വിശ്വനാഥൻ, പാമ്പാടി സുന്ദരൻ, പാറന്നൂർ നന്ദൻ, വേമ്പനാട് അർജുനൻ, പല്ലാർമംഗലം ദേശം കുട്ടൻകുളങ്ങര അർജുനൻ, കൂറ്റനാട് വിഷ്ണു, മനിശ്ശേരി രാജേന്ദ്രൻ, പാലപ്പുറം ദേശം പുതുപ്പള്ളി സാധു, കീഴൂട്ട് ശ്രീകണ്ഠൻ, അക്കിക്കാവ് കാർത്തികേയൻ, എറക്കോട്ടിരി ദേശം മച്ചാട് ജയറാം, മച്ചാട് ധർമ്മൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, തെക്കുമംഗലം ദേശം ചിറക്കൽ കാളിദാസൻ, പുതിർക്കോവിൽ പാർത്ഥസാരഥി, പട്ടാമ്പി മണികണ്ഠൻ, പനേനാർക്കാവ് കാളിദാസൻ, വടകുറുമ്പുകാവ് ദുർഗാദാസൻ, ഒറ്റപ്പാലം ദേശം പാമ്പാടി രാജൻ, വൈലാശ്ശേരി അർജുനൻ, ഊട്ടോളി മഹാദേവൻ, അമ്പാടി മഹാദേവൻ, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, തോട്ടയ്ക്കാട്ട് കണ്ണൻ, മീറ്റിനാദേശം ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ചെത്തല്ലൂർ ദേവിദാസൻ, ചേർപ്പുളശ്ശേരി മണികണ്ഠൻ. കടപ്പാട്: ചിനക്കത്തൂർ ദേശ പൂരാഘോഷ കമ്മിറ്റി.